ലാലേട്ടന്റെ ലഞ്ച് ആസ്വദിച്ച് നടി അപർണ്ണ, എവിടെ വെച്ച് എങ്ങനെ? തൃശൂർ സ്വദേശി ബാലമുരളിയുടെയും വക്കീലമ്മയായ ശോഭ ബാലമുരളിയുടെയും മകളാണ് ഇരുണ്ട നിറത്തിലുള്ള സുന്ദരി അപർണ്ണ ബാലമുരളി. മാതാപിതാക്കളുടെ ഏക മകൾ. കൂട്ടുകാരിയുടെ അച്ഛനെടുത്ത ഹ്രസ്വചിത്രത്തിലൂടെ ചെറുതായി അഭിനയ രംഗത്ത്. ആർക്കിടെക്ട് വിദ്യാർത്ഥിനിയാണ്. ആദ്യ cinema യാത്ര തുടരുന്നു. ശേഷം വിനീത് ശ്രീനിവാസനൊപ്പം ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര. ശ്രദ്ധിക്കപ്പെട്ട വേഷമായിരുന്നെങ്കിലും ആരും ശ്രദ്ധിച്ചില്ല. മഹേഷിന്റെ പ്രതികാരം. ചമയങ്ങളില്ലാതെ വളരെ നാച്ചുറലായ അഭിനയം. എന്റെ കളറിൽ എന്നെ കണ്ടപ്പോൾ കുറച്ച് ഇന്റർവ്യൂകൾ കഴിഞ്ഞപ്പോൾ കോളേജിലും നാട്ടിലും താരമായി. ആളുകൾ തിരിച്ചറിയാനും അടുത്തുകൂടാനും തുടങ്ങി. ഇപ്പോൾ ഞാനും ശരിക്കും ആസ്വദിക്കുന്നുവെന്ന് അപർണ പറയുന്നു. സത്യൻ അന്തിക്കാട് വിളിച്ചഭിനന്ദിച്ചു. അതൊരു ഞെട്ടലായി. ജൂഡ് ആന്റണി വിളിച്ച് മുത്തശ്ശിക്കഥയിൽ അഭിനയിപ്പിച്ചു. തീർന്നില്ല, അഭിനയം നന്നായിട്ടുണ്ടെന്ന് പറയാൻ വിളിച്ചത് സൂപ്പർ സ്റ്റാർ ഭരത് mohanlal. അഭിനയം നന്നായിട്ടുണ്ടെന്നും ഇതിലും മികച്ചത് ചെയ്യാൻ കഴിയട്ടെയെന്നും പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം ലഞ്ചിനും ക്ഷണിച്ചു. തുടക്കക്കാരിയായ തന്നെ സംബന്ധിച്ച് ഇത് ഓസ്കാറിനേക്കാൾ വലിയ അവാർഡാണെന്നും അപർണ പറയുന്നു. ലാലേട്ടന്റെ സിനിമകൾ കാണുമ്പോൾ ഒരു നോക്ക് നേരിൽ കാണാൻ കൊതിച്ച തനിക്ക് മഹേഷിന്റെ ജിംസിയിലൂടെ ആ ലാലേട്ടനെ കാണാനും ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കാനും സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ടെന്നും അപർണ പറയുന്നു. അതേ അപർണ, താങ്കളുടെ അഭിനയം നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ട. All the best. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.